Hello friends, welcome to our channel. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ഉണക്കമീൻ കറി വെച്ചാലോ? എന്നാൽ പിന്നെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തെരണ്ടി മീൻ എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര മണിക്കൂറോളം വെള്ളത്തിലിട്ട് അതിൻ്റെ ഉപ്പെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണേ അത്. ഇനിയിപ്പോൾ വേണ്ടത് ഒരു പാനടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ഒന്നേ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു, അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അതിൻ്റെ പച്ചമണം ഫുള്ളായിട്ട് മാറണം. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് ചൂടാക്കി മാറ്റി വെച്ചു കേട്ടോ തണുക്കാനായിട്ട്. ഇനിയിപ്പോൾ അരപ്പിനുള്ള തേങ്ങ, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്നാല് ചെറിയ ഉള്ളി, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മൂപ്പിച്ച് വെച്ചിരുന്ന ആ പൊടികളെല്ലാം കൂടെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒത്തിരി വെള്ളം ആദ്യം തന്നെ ഒഴിച്ചാൽ ചിലപ്പോൾ അരഞ്ഞ് വരത്തില്ല. അപ്പോൾ ആദ്യമേ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ ദേ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മീൻ കറി ഏത് ചട്ടിയിലാണ് വെക്കുന്നത് ആ ചട്ടിയിലേക്ക് ഞാൻ ഈ അരപ്പ് എല്ലാം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ലാസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയും കൂടി അങ്ങോട്ട് ഒഴിച്ചേ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമായി. ഇനിയിപ്പോൾ വേണ്ടത് ഇതിനുള്ള പുളിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ രണ്ട് മൂന്നല്ലി കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ പുളി ഇറങ്ങുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ദേ ആ എടുത്തു വെച്ചിരുന്ന വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരണം. അങ്ങനെ നന്നായിട്ടത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഉണക്കമീൻ കറിയാണോ ഇഷ്ടം, അതോ പച്ചമീൻ കറിയാണോ ഇഷ്ടം? എനിക്ക് രണ്ടും ഇഷ്ടമാണ്. ഉണക്കമീൻ കറി ഇവിടെ അങ്ങനെ ഉണ്ടാക്കാറില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളൂ. പച്ചമീനാണെങ്കിൽ മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ഇനിയിപ്പം ഞാൻ കഷ്ണങ്ങളെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് വരണം. അപ്പോൾ നമുക്കൊന്ന് മൂടിയും കൂടി വെക്കാവേ. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കണം. കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അങ്ങനെ ദേ മീൻകറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് മൂടി മാറ്റി വെച്ചു. ഉപ്പുമീനായതുകൊണ്ട് നമുക്ക് ഒത്തിരി ഉപ്പിടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുത്തു. ഏകദേശം വേവാറായിട്ടുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഉപ്പ് പിന്നെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഉണക്കമീൻ കറി വെക്കുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം ഉപ്പ് കൂടി പോകാതിരിക്കാനായിട്ട്. ചിലപ്പോൾ നമ്മൾ ഓർക്കാതെ ഉപ്പ് കൂടുതലിടുമല്ലോ.
അങ്ങനെ അതേ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ചെയ്യേണ്ട കാര്യമായ കടുക് വറുത്തിടാം. അപ്പോൾ അതേ കടുക് പൊട്ടിയപ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടു. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ചെറിയ ഉള്ളിയും കൂടെ ഇട്ടു. കറിവേപ്പില തീർന്നിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് കറിവേപ്പില ഇടാത്തത്. ശരിക്കും കറിയുടെ ടേസ്റ്റ് കറിവേപ്പിലയിലാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും കടുക് വറുക്കുമ്പം കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് വേറെയായി പോകും. അതുകൊണ്ട് ഒത്തിരി കരിഞ്ഞു പോകണതിന് മുമ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം വറ്റൽമുളകും ഉള്ളിയും ഒക്കെ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ദേ ഞാൻ കടുക് വറുത്തതെല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കറിവേപ്പില ഇല്ലാത്തത് വലിയൊരു കുറവ് തന്നെയാണ്. കാരണം കറിവേപ്പിലയിലാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാനത് എടുക്കാത്തത്. അപ്പോൾ സാധാ രീതിയിൽ കടുകൊക്കെ വറുത്ത് ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. കാണാൻ തന്നെ കിടിലൻ ലുക്കല്ലേ? അതേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ.